എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് നിങ്ങളുടെ ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെയും മഹേഷിന്റെ, അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് മീനാക്ഷിയെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുവിടാനായിട്ട് ആകാശ് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് മീനാക്ഷിയോട് ചോദിച്ചു, അല്ല നീ എന്താ ഇന്ന് അവരോടൊപ്പം വിരുന്നിന് പോകാൻ സമ്മതിക്കായിരുന്നെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ എനിക്ക് ജോലിക്ക് പോകണ്ടല്ലേ. ഓ, ജോലിക്ക് പോകുന്ന ഒരു ദിവസം ലീവ് എടുത്താൽ എന്താ കുഴപ്പം? പിന്നെ ലീവ് എടുത്ത് എത്ര ലീവാ കല്യാണത്തിന്റെ പേരിൽ എടുത്തിരിക്കുന്നത്, ആകാശിന് വല്ല ശ്രദ്ധയുണ്ടോന്ന് ചോദിക്കാം. എത്ര ലീവ് എടുത്തെന്ന്, ഇതെന്താ ഞാൻ എന്താ വെറുതെ അവിടെ പോയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്? ഞാൻ ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്ക് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഓ, ഞാൻ കരുതി ഇനി ഇപ്പം അവിടെ അങ്ങോട്ടേക്ക് പോവാനായിട്ട് നിനക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കുമെന്ന്. അതെന്താ? അല്ല, മീനാക്ഷി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് നിനക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും പോവാത്തേന്ന്. അതിനിപ്പം ഞാനെന്തിനാ ഇഷ്ടക്കേട് ഭാവിക്കുന്നേ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. സമയമില്ലാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രമുള്ളെന്ന് പറയണം. ഇനിയിപ്പം ഇന്നും കൂടെ ഇപ്പം ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ഓഫീസിലേക്ക് ചെല്ലേണ്ടതല്ലേ? അല്ലെങ്കിൽ തന്നെ മാം പറയുന്നുണ്ട് ഈയിടെയായിട്ട് എനിക്ക് കുറേ ലീവാണല്ലോ എന്നൊക്കെ. ആകാശിനത് മനസ്സിലാകത്തില്ല. അതൊക്കെ മനസ്സിലാവണമെങ്കിലേ നമ്മളൊരു സർവീസിലിരിക്കണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിലോ അതിൻ്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അറിയുള്ളൂ. എല്ലാവരുടെയും വിചാരം ഒരു ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും അങ്ങ് തീർന്നതാ. പക്ഷെ അതൊന്നുമല്ല, ഓരോ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. ഈ പലചരക്ക് സാധനങ്ങൾ കടയിലെടുത്ത് കൊടുക്കാതിരിക്കുന്ന പോലെ തന്നെയാണ് അവിടെ അതിനേക്കാൾ റിസ്ക്കുള്ള കാര്യങ്ങളാണ്. നമ്മുടെ കണ്ണൊന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്നറിയോ? നമ്മൾ ആരോടൊക്കെ സമാധാനം പറഞ്ഞാലാന്നറിയാമെന്ന് ചോദിക്കാം. അയ്യോ സമ്മതിച്ചേ. അതെ, ഒരു കാര്യം ചോദിച്ചിട്ടെ, കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു ആനന്ദന്റെ? കല്യാണമൊക്കെ അടിപൊളിയല്ലായിരുന്നോ? അല്ല, നിന്റെ അഭിപ്രായം എന്താ? ഞാനിപ്പോ എന്താ അഭിപ്രായം പറയാനായിട്ടാ, ഒരു പക്ഷേങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കല്ലേ എന്ന് ചോദിക്കണം. എങ്ങനെ? അല്ല, ഈ നല്ല രീതിയിൽ ഇങ്ങനെ എല്ലാവരും വിളിച്ച് അതിഗംഭീരമായിട്ട് ആനന്ദേണ്ട കല്യാണം നടത്തിയ പോലെ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ ആകാശേ, കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ആകാശ് പറഞ്ഞു, അത് ശരിയാ. അല്ല, ഇന്ന് വൈകുന്നേരം നേരത്തെ ഇറങ്ങുമെന്ന് ചോദിക്കാം. എന്താ, നമുക്കിന്ന് പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചാലെന്ന് ചോദിക്കാം. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാ? കൊള്ളാം. അല്ല, ഇന്ന് എൻ്റെ വക ട്രീറ്റ് ആയിക്കോട്ടെ. ആനന്ദേണ്ട കല്യാണം ഇത്ര ഗംഭീരമായിട്ട് നടന്നാലേ നല്ല കഥയായി. എന്നിട്ട് വേണം കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ഫുഡ് മേടിക്കുക ചെലവ് ചെയ്യാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവസാനം ബില്ലിൻ്റെ കാര്യം വന്നപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടല്ലോ, ഞാനില്ലേന്ന് പറയണം. ആകാശ് പറഞ്ഞു, അങ്ങനെയൊന്നും ആയിരിക്കില്ല ഇത്തവണ. ഇത്തവണ എന്താണ് അടിപൊളിയായിട്ടും നീ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വാങ്ങിത്തരുമെന്ന് പറയാം. വാങ്ങിത്തരും വാങ്ങിത്തരും, പറച്ചിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് കണ്ടറിയാന്ന് പറയണം. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് പറയൊന്നും വേണ്ടെന്ന് പറയണം. ഈ സമയം മീനാക്ഷി പറഞ്ഞു, പിന്നെ ഒരാൾ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനിട്ട് വെറുതെ ഒന്ന് കിള്ളുവാണ്. അപ്പൊ ആകാശ് പറഞ്ഞു, ബൈക്ക് ഓടിച്ചോണ്ടിരിക്കുക, അടങ്ങിയിരിക്കും പെണ്ണെ അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് പറയാണ്. അങ്ങനെ മീനാക്ഷിനെ ഓഫീസിന്റെ അവിടെ ഇറക്കിയിട്ട് ആകാശ് പോവാണ്. ഈ സമയത്ത് ബാലനെന്തിയ കടയിലേക്ക് പോകാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീദേവിയും അവരൊക്കെ വരുവാണ്. എല്ലാവരും റെഡിയായിട്ട് അങ്ങോട്ട് വരുന്നേ. അപ്പൊ ശ്രീദേവി പറഞ്ഞു, അച്ഛാ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയാ. ആ സമയത്താണ് അനുജയുടെ വരവങ്ങോട്ട്. അനുജ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ എല്ലാവരും കൂടെ എങ്ങോട്ടോ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടാ ഗോമതി പറഞ്ഞു, അത് പിന്നെ വിരുന്നിന് പോണ്ടേ, അതിന് വിരുന്നിന് പോകുന്ന പെണ്ണും ചെറുക്കനും തന്നെയല്ലേ, എല്ലാവരും കൂടെ എന്തിനാ പോണേന്ന് ചോദിക്കും. അത് പിന്നെ ഇവരോട് എല്ലാവരും കൂടെ ചെല്ലാൻ പറഞ്ഞു. ഓഹോ, അപ്പൊ എല്ലാവരോടും കൂടെ ചെല്ലാൻ പറഞ്ഞു, എന്നോടൊന്നും ചെല്ലാൻ ആരും വിളിച്ചിട്ടുമില്ല പറഞ്ഞിട്ടുമില്ല. ആനന്ദേ, ഇത്ര പെട്ടെന്ന് ഞാൻ നിനക്ക് അന്യനായി പോയെന്ന് ചോദിക്കാം. അത് പിന്നെ അങ്ങനെയൊന്നുമില്ല ചേച്ചിന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാം, ഞാൻ ഈ വീട്ടിൽ ആരും അല്ലാതായി. കല്യാണം കഴിച്ചു വിട്ടാ പിന്നെ ഇങ്ങനെയൊക്കെയാ, സ്വന്തം വീട്ടിലേക്കൊന്നും നമുക്കൊരു വിലയും കാണത്തില്ല, വീട്ടിലൊരു ചടങ്ങിന് പോലും ആരും വിളിക്കത്തില്ല. ഇത് കേട്ടപ്പം ആനന്ദ് അനുജോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലായിരുന്നു വിരുന്നിന് പോകുന്ന കാര്യം, പിന്നെ അങ്ങനെയൊക്കെയാണ് പറയണേ, നല്ല രീതിയിൽ വിളിക്കണ്ടേന്ന് ചോദിക്കും. അല്ല, നല്ല രീതിയിൽ തന്നെയല്ലേ വിളിച്ചേ, അങ്ങനെയൊന്നുമല്ല, നീ നിർബന്ധിക്കണം പോകുന്ന കാര്യം പറഞ്ഞോണ്ട്. ഞാൻ നിർബന്ധിക്കാനോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആരും പറഞ്ഞു, ചേച്ചി ആള് കൊള്ളാലോ എന്ന് പറയണം. ഈ സമയം ആനന്ദ് പറഞ്ഞു, അതെ ചേച്ചി അന്നൊരു കാര്യം ചെയ്യ്, ചേച്ചി ഇപ്പൊ വാ, ഞാൻ വിളിച്ചേക്കുമെന്ന് പറയണം. വേണ്ട വേണ്ട, അങ്ങനെയൊന്നും വിളിച്ചാൽ ഞാൻ വരത്തൊന്നുമില്ല എന്ന് പറയണം. അതെന്താ പിന്നെ അങ്ങനെ നീ വെറുതെ അങ്ങോട്ട് വിളിച്ച ഉടനെ പിന്നെ ചുമ്മാ വെറുതെ കാരിയെ പോലെ വരാൻ ഞാൻ ആരാ എന്ന് വെച്ചാൽ, അത് മാത്രല്ല, ഞാൻ ഉടുത്തേക്കുന്ന സാരി കണ്ടില്ലേ, സാധാ ഒരു സാരി ഉടുത്തോണ്ട് വന്നിരിക്കുന്നത്, ഇതൊക്കെ ഉടുത്തോണ്ടാണോ വിരുന്നിന് പോകുന്നത്? ഇവിടെ എല്ലാരും കണ്ടില്ലേ എന്ത് നല്ല സാരിയൊക്കെ ഉടുത്ത് ഉടുത്തൊരുങ്ങിയാ നിൽക്കണേന്ന്. പിന്നീട് മിത്രയോട് എന്നിട്ട് പറഞ്ഞു, മിത്ര പോലെ നല്ല അടിപൊളി സാരിയൊക്കെ ഉടുത്ത് നിൽക്കണേന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, അവള് നല്ല സാരി കൊടുത്താ കുഴപ്പം എന്താ, അങ്ങനെയല്ലേ പോകണ്ടേന്ന് ചോദിക്കും. അതാ പറഞ്ഞേ ഞാനില്ലാന്ന് പറഞ്ഞേ, എന്നെ നാണം കെടുത്താനല്ലേ, ഞാൻ അങ്ങോട്ടും ഇല്ലാന്ന് പറയണം. ഒരു നല്ല സാരിയൊക്കെ ഉണ്ടോ കുഴപ്പമില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും അനുശ്രീ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, ഒന്നെങ്കിൽ എൻ്റെ സാരി എടുക്കുക, അല്ലെങ്കിൽ അതേ അമ്മയുടെ സാരി, അല്ലെ പിന്നെ മിത്രേച്ചിയുടെ സാരി ഉണ്ടല്ലോ, അതിലേതെങ്കിലും എടുത്ത് ഉടുത്താ പോരെ നിൽക്കും. ഓ അത് ശരി, അതൊക്കെ സംഭവിച്ചു, പക്ഷെ എന്നാലും ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ഗോമതിക്ക് ദേഷ്യം വന്നു. നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. അത് പിന്നെ അതല്ല, ആഭരണങ്ങൾ എന്തേലും ഉണ്ടോ എനിക്ക് ഇട്ടോണ്ട് പോകാനായിട്ട്? ഈ ഇട്ടോണ്ട് വന്നിരിക്കാൻ ചെയിൻ മാത്രമല്ലേ ഉള്ളൂ ചോദിക്കും. അത് പോരെ എടി, വിരുന്നിന് പോകുന്ന അവരുടെ കൂടെ ഒന്ന് പോകുന്നുള്ളൂ, അതിനും വെച്ചോണ്ട് ആഭരണങ്ങൾ മൊത്തം ഇട്ടോണ്ട് പോകണമെന്ന് ചോദിക്കും. എന്നാലും അതൊന്നും അല്ലല്ലോ അതിന്റെ കാര്യം, നമ്മൾ നല്ലതായിട്ട് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ ഉടുത്തൊരുങ്ങി വേണം പോകാനായിട്ട്. ഒന്നുമല്ലേലും ഇതേ ശ്രീദേവിയുടെ വീട്ടിലേക്ക് പോകുന്നല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ ശ്രീദേവി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഉള്ളതൊക്കെ മതിയെന്ന് പറയണം. അപ്പോഴേക്കും പറഞ്ഞു, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാന്നേ. പിന്നീട് ശ്രീദേവിനെ നോക്കുവാണ്. ആഹാ, ശ്രീദേവി മുഴുവൻ ആഭരണമൊക്കെ എടുത്ത് ധരിച്ചിട്ടുണ്ടല്ലോ, ഇതെന്തിനാ ഇങ്ങനെ ധരിച്ചേക്കണമെന്ന് ചോദിക്കുകയാണ്.
കാരണം എല്ലാ ആഭരണങ്ങളും അണിഞ്ഞുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് മൊത്തത്തിൽ എടുത്തങ്ങ് അണിഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മ പറഞ്ഞു അണിഞ്ഞുകൊണ്ട് ചെല്ലാനായിട്ട്. അമ്മ പറഞ്ഞെന്നോ? അമ്മ പറഞ്ഞെന്ന് കരുതിയിട്ട് ഇത് മൊത്തം അണിഞ്ഞുകൊണ്ട് പോകണോ? എന്റെ അച്ഛാ ഇതെന്താ ഈ കാണുന്നേ? ശ്രീദേവി നിനക്കൊരു ബോധമില്ലെന്ന് ചോദിക്കും. എന്താ ഇന്നത്തെ കാലത്ത് ഇത്രയൊക്കെ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് ആരെങ്കിലും പോകുമെന്ന് ചോദിക്കുവാണ്. അതിന്റെ കാര്യം എന്താ ഇരിക്കണേ, കള്ളന്മാരുടെ ശല്യമുള്ളതാ. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, അതിനിപ്പോ എന്താ അണിഞ്ഞുകൊണ്ട് പോട്ടെ എന്ന് പറയണം. ആ സമയത്ത് ആര്യനും പറഞ്ഞു, അതിനിപ്പോ എന്താ ശ്രീദേവി ഇച്ചിരി ആഭരണമല്ലേ. ഈ സമയം ബാലൻ പറഞ്ഞു, അങ്ങനെ വിരുന്നിന് പോയി കഴിയുമ്പോ തന്നിരിക്കുന്ന ആഭരണങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നുണ്ട് പെൺകുട്ടികളൊക്കെ, എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയണം. എന്നാലുവേ ഇത് ഇത്തിരിയൊന്നും അല്ല, ഈ 100-150 പവൻ ഈ കഴുത്തെ തൂക്കിയിട്ടോണ്ട് നടക്കാന്ന് പറഞ്ഞ ചില്ലറ കാര്യമൊന്നും അല്ലല്ലോ. ഇതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കുകയാണ്. അമ്മയല്ലേ പറഞ്ഞേ അത്യാവശ്യം ഒരു ചെയിൻ ഇട്ടാൽ മതി എന്ന് വിരുന്നിന് പോകുമ്പോ. പിന്നെ ഇപ്പം ശ്രീദേവി ഇതിന് മാത്രം ആഭരണം അണിയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അവളുടെ ആഭരണം അവൾ അണിയട്ടെ എന്ന് പറയണം. ഏ വേണ്ട വേണ്ട, അങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഒന്നാമത്തേരും കള്ളന്മാരുടെ ശല്യമുള്ളതല്ലേ. എന്തേ ആഭരണം പോയാലും കുഴപ്പമില്ല, ശ്രീദേവി ചേച്ചിക്ക് എന്തേലും പറ്റിയാലോ, ഇന്നത്തെ കാലത്ത് തലയ്ക്ക് അടിച്ചിട്ടൊക്കെ ആഭരണം എടുത്തോണ്ട് പോകുന്ന കാലമാ, അതുകൊണ്ട് വേണ്ടാന്ന് പറയണം. അത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ഓ അത് ശരി അങ്ങനെയുണ്ടല്ലോ എന്ന് പറയണം. ഇനിയിപ്പം ശ്രീദേവിക്ക് ഞങ്ങളെ ആരെയും വിശ്വാസമില്ല. എന്താ അല്ല ഇവിടെ ആഭരണം വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും എടുത്ത് വിൽക്കുമോന്നോ പണയം വെക്കുമോന്നോ ഓർത്തിട്ടാണോ ശ്രീദേവി വിട്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല ചേച്ചി, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ എന്താ കുഴപ്പം, പിന്നെ ഇതിവിടെ വെച്ചിട്ട് പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അവസാനം ബലമായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് അനുജ ആ കഴുത്തിന് ആഭരണമൊക്കെ അണിച്ചെടുക്കുകയാണ്. വേണ്ടാന്ന് ശ്രീദേവി പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല. എല്ലാം വളയും മാല എല്ലാം ഊരി മാറ്റി. അത്യാവശ്യം ഒരു മാല ഇത് മാത്രമേ ഉള്ളൂ, താലിമാല മാത്രമേ ഉള്ളൂ കഴുത്തേല്. എന്തേലും എതിർത്ത് പറയാനായിട്ട് പറ്റുമോ? അങ്ങനെ ഊരി ഇങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പോയിട്ട് വരാൻ പറയണം. ഈ സമയത്ത് ആ ധർമ്മൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ കാറ് വന്നിട്ടുണ്ട്, പക്ഷെ ചെറിയ കാറാ, എല്ലാവർക്കും കൂടെ അങ്ങനെ തിങ്ങി നിറഞ്ഞു പോകാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, മിത്രയും ആര്യനും കൂടെ അവർ ബൈക്കിന് പോട്ടെ, ബാക്കി എല്ലാവരും കാറിന് പോകാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യന് ഭയങ്കര വിഷമമായി. മിത്രനെ ഈ വെയിൽ കൊള്ളിച്ച് കൊണ്ടുപോകണമല്ലോ ഓർത്തിട്ട് പെട്ടെന്ന് ആര്യൻ പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, മിത്രനെ മാത്രം കാറിന് കയറ്റാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കാം. ധർമ്മനോട് ചോദിച്ചു, അല്ല മാമൻ ഒരു കാര്യം ചെയ്യാം, മാമൻ എൻ്റെ കൂടെ ബൈക്കേ വരാൻ പറയണം. അയ്യടാ ഞാൻ ബൈക്കേ പറ്റൂല, എനിക്ക് പറ്റൂല, ഈ വെയിലടിച്ച് വരാനൊന്നും ഭയങ്കര വെയിലാ, നീ നിന്റെ ഭാര്യയും കൂടെ തന്നെ അങ്ങോട്ട് ബൈക്കിന് വന്നാൽ മതി എന്ന് പറയാ, ഞങ്ങൾ കാരണമുള്ളതെന്ന് പറയണം. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ അവരെല്ലാം ധർമ്മനും ശ്രീദേവിയും ആനന്ദും ഒക്കെ കാറിന് വരുവാണ്, അനുസരിയും കൂടെ. ആ സമയം മിത്രയും ആര്യനും കൂടെ ബൈക്കിനും കൂടെ വരുവാണ്. അങ്ങനെ അവരും കൂടെ പോയി. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, പാവം കുട്ടി എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ അനുജയ്ക്ക് ഇഷ്ടപ്പെടില്ല. പാവം കുട്ടിയോ, വന്നിട്ട് ഒരു ദിവസമായി കഴിഞ്ഞപ്പോഴത്തേന് അമ്മയ്ക്ക് ഭയങ്കര തലയിലങ്ങ് എടുത്തു വെച്ചിരിക്കുകയാണല്ലോ എന്ന് ചോദിക്കണം. അതെ ആ ആഭരണങ്ങളൊക്കെ നീ അങ്ങ് തന്നേ, നീ എന്താ അതൊക്കെ നോക്കണേന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല, ഇങ്ങോട്ട് താ, ഞാനെല്ലാം എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോമതി അതെല്ലാം മേടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് അവർ ഉദയഭാനുവിന്റെ ശ്രീകല അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല അങ്ങനെ ആരതി ഒഴിച്ച് അകത്തേക്ക് കയറ്റുക. ആ സമയം ശ്രീകല ഒരു കാര്യം ശ്രദ്ധിച്ചു.
ആഭരണങ്ങളൊന്നുമില്ല, കാരണം ഒരു ചെയിൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, പിന്നെ ഒരു മാല മാത്രമേ ഉള്ളൂ. ഇതെന്താ ഇങ്ങനെ വന്നിരിക്കുന്നേ? പിന്നീട് ഉദയഭാനു എത്തി യാത്രയൊക്കെ സുഖമായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇതോടൊപ്പം ആനന്ദ് പറഞ്ഞ് സുഖമായിരുന്നു പറയണം. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് കുടിക്കാനായിട്ട് ജ്യൂസൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രീദേവിയോട് ശ്രീകല പറഞ്ഞു, അല്ല മോളെ നീ ഇങ്ങോട്ട് വന്നേ, നിന്നോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ എന്ന് പറയണേ. എന്താ അമ്മേ? ശ്രീകലയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീദേവിക്ക് മനസ്സിലായ കാര്യം എന്താന്ന്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, എടി എന്ത് പരിപാടി നീ കാണിച്ചു നിൽക്കുക, എന്ത് ആഭരണങ്ങളൊക്കെ എന്തിയെന്ന് ചോദിക്കുക. അത് പിന്നെ ആഭരണങ്ങളൊന്നും കിട്ടിയില്ല എന്ന് പറയാം. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകല പറഞ്ഞ് നശിപ്പിച്ചു, ഇനി എന്ത് ചെയ്യുമെന്ന് പറ. ഇനി എന്താ വരുന്ന അനുഭവിച്ചോ, ഇനിയിപ്പോൾ ആ ആഭരണങ്ങളൊന്നും സ്വർണ്ണമല്ല എന്നുള്ള കാര്യം എല്ലാവരും അറിയാനായിട്ട് പോവാ. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.